മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന അത്യാകർഷകമായ ബാംഗിൾ ഫെസ്റ്റ്. ബജറ്റ് ഫ്രണ്ട്ലിയായ ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനൊപ്പം ഏറ്റവും പുതിയ ഡിസൈനർ വളകൾ സ്വന്തമാക്കാൻ ഇതാ ഒരു സുവർണാവസരം. ജനുവരി 4 മുതൽ 10 വരെ നിങ്ങളുടെ ഒറ്റപ്പാലം ഷോറൂമിൽ. കൂടാതെ മനസ്സിനിണങ്ങിയ ട്രെൻഡി ഡിസൈൻ ആഭരണങ്ങൾ തിരഞ്ഞെടുക്കൂ, ഞങ്ങളുടെ ഏറ്റവും വലിയ കളക്ഷനിൽ നിന്നും ഏറ്റവും മിതമായ വിലയിൽ. വരൂ, മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന സ്വർണ്ണ വിസ്മയത്തിൽ നിങ്ങളും പങ്കുചേരൂ.
ഇന്ന് ധനുമാസത്തിലെ thiruvathira. കേരളത്തിലെ പ്രധാന ആഘോഷങ്ങളിൽ ഒന്നായ thiruvathira സ്ത്രീകളുടെ ആഘോഷമായാണ് അറിയപ്പെടുന്നത്. അതിരാവിലെ കുളിച്ച് ക്ഷേത്രദർശനം നടത്തിയാണ് സ്ത്രീകൾ thiruvathira ആഘോഷിക്കാൻ ഒരുങ്ങുന്നത്. മലയാളിയുടെ ആഘോഷവും സംസ്കാരവും ഇഴുകിച്ചേർന്ന thiruvathira ആഘോഷത്തിന് പ്രാധാന്യം മലയാളി മങ്കമാർക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീകളുടെ ഉത്സവമാണ് thiruvathira എന്ന് തന്നെ പറയാം. മഹാദേവന്റെ പിറന്നാളാണ് ധനുമാസത്തിലെ thiruvathira എന്നാണ് വിശ്വാസം. ശിവനും പാർവതിയും തമ്മിൽ വിവാഹം നടന്നത് ധനുമാസത്തിലെ thiruvathira ദിവസമാണെന്ന വിശ്വാസവും ഇതിന് പിന്നിലുണ്ട്. പരമശിവനെ ഭർത്താവായി ലഭിച്ചതിന്റെ ആഹ്ലാദത്തിൽ പാർവതീദേവി വനത്തിൽ ആടിയും പാടിയും കളിച്ചും രസിച്ചും നീരാടിയും വെറ്റില ചമച്ചും ഊഞ്ഞാലാടിയും ആനന്ദിച്ചതിന്റെ ഓർമ്മയ്ക്കായാണ് മകയിരവും തിരുവാതിരയും ചേർന്ന രാവിൽ thiruvathira ആഘോഷിക്കുന്നത് എന്നാണ് ഐതിഹ്യം. thiruvathira നാളിൽ സ്ത്രീകൾ വ്രതമെടുത്ത സൂര്യോദയത്തിന് മുന്നേ കുളത്തിൽ പോയി thiruvathira പാട്ടുപാടി തുടിച്ചു കുളിക്കൽ, നൊയമ്പ് നോൽക്കൽ, നാമജപം, thiruvathira കളി, ഉറക്കമൊഴിപ്പ്, പാതിരാപ്പൂ ചൂടൽ, ശിവക്ഷേത്ര ദർശനം എന്നിവയൊക്കെയാണ് thiruvathira ദിവസത്തിന്റെ പ്രധാന ചടങ്ങുകൾ. മകയിരം ദിവസത്തിലെ വ്രതം മക്കൾക്ക് വേണ്ടിയും thiruvathira വ്രതം ഭർത്താവിന് വേണ്ടിയുമാണ്. കാച്ചൽ, ചേന, കൂർക്ക, ചെറുകിഴങ്ങ്, വെട്ടുചേമ്പ് എന്നിവ ചേർത്തുണ്ടാക്കുന്ന thiruvathira പുഴുക്ക് thiruvathira ആഘോഷത്തിലെ പ്രധാന ഭക്ഷണമാണ്. കൂടാതെ കൂവക്കിഴങ്ങുകൊണ്ടുണ്ടാക്കിയ പായസവും thiruvathira നാളിന് മാധുര്യമേകും. ദശപുഷ്പം ചൂടുന്നത് thiruvathira ആഘോഷത്തിലെ ഒരു പ്രധാന ചടങ്ങാണ്. thiruvathira വ്രതം നോൽക്കുന്ന സ്ത്രീകൾ ദശപുഷ്പങ്ങൾ ചൂടിയാലേ പൂർണ്ണ വ്രതം കിട്ടൂ എന്നതാണത്രേ വിശ്വാസം. ഒറ്റപ്പാലം ACV ചാനലിന്റെ എല്ലാ പ്രേക്ഷകർക്കും thiruvathira ആശംസകൾ.